സിലും കുത്തിക്കെറ്റി കുണി കുണി വന്നോണ്ടില്ലേ.
ആ, ഇന്ന് ലേറ്റായില്ല.
നീ ഇതെവിടെ പോയി കിടക്കണായിരുന്നു? അമരെത്ര നേരം പോസ്റ്റ് അറിയാമോ?
നീ വാ.
പൊടിയില്ല ഇതോട്ടാ.
അവരോട്
ഇരിക്കണ്.
Man, more than one hour we are waiting. വണ്ടി കിട്ടിയിട്ട് ട്രിപ്പ് പോകാനുള്ളതാണ്. Please make it done, please please please.
bro, ഒരു half an hour half an hour ഇപ്പം റെഡിയാക്കി തരാം.
ട്രിപ്പൊക്കെ നോക്കണ.
നീ വന്ന് ഞാൻ കണ്ട്.
എന്ത്
നീ വാ.
Bro, you fired. Great.
I am fine.
എന്താണ്ടാ? ഏ
എടാ ഞാനേ അവളെ കണ്ടു.
അവളാ? എവള്?
എടാ അന്ന് ട്രാഫിക്കിൽ ഈ തെലുങ്ക് സിനിമയിൽ കാണുന്ന നായികയെ പോലെ.
ഞാനെന്ന് പറഞ്ഞില്ലേ?
ആ ആ എന്നിട്ട് ഞാൻ അവളെ ഫോളോ ചെയ്തു.
എന്നിട്ട് ആണാ?
അവളൊരു ഷോപ്പിംഗ് മാളിൽ കയറി.
എന്നിട്ട്
പിന്നെ അവളൊരു കടയിൽ കയറി.
ഓ നീയോ എന്റെ പുറകെ കയറി. നീ ലാഗടിപ്പിക്കാണ്ട് ബാക്കി പറ. ആ
എന്നിട്ട് ഞാൻ നിന്റെ മറ്റേ നമ്പർ ഇട്ടു.
ഏത് നമ്പർ?
എടാ നീ പറഞ്ഞില്ലേ മറ്റേ ഈ സോഫീനെയും സൂസീനെയും വളയ്ക്കാൻ വേണ്ടി നീ ഉപയോഗിച്ച നമ്പർ, ആ നമ്പർ.
മറ്റേ ഫോണിന്റെ നമ്പറാ?
ആ
ഏ
അവള് സംസാരിച്ച് സോറി പറഞ്ഞു.
പോടാ.
ആ
ഈ തണ്ടിക്കത് വർക്കൗട്ടായോ?
എന്ത് ശബ്ദമാണ് അവളുടെ.
എന്നാലും അവളുടെ പേരെന്താണ് പറഞ്ഞത്?
പേരൊന്നും പറഞ്ഞില്ല.
ഓഫ്, ഫോൺ നമ്പറാ?
ഇല്ല.
ഓഫ്, നമ്പർ മേടിച്ചില്ലേ? ഓ, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇല്ലന്റെ ലൈൻ എന്തെങ്കിലും? ഓ, പോയി ചാകട അവിടെ നിന്ന്. മിനിമം ഓർക്കൂട്ടം കൊണ്ടെങ്കിലും മേടിക്കായിരുന്നു.
Bro, this is terrible post മച്ചാ.
ആ ദേവനടാ.
എടാ നിക്ക്, എനിക്ക് അവളുടെ വണ്ടിയുടെ നമ്പർ അറിയാം.
ആ
Yes.
Love at first sight. എടാ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒക്കെ ഉള്ളതാണ്. ആദ്യം ബസ്സിൽ വെച്ച് കാണുന്നു, അത് കഴിയുമ്പോ ഷോപ്പിംഗ് മാളിൽ വെച്ച് കാണുന്നു, അപ്പൊ തന്നെ പ്രേമം കൂടെ പൊട്ടി വിരിയുന്നു. ഓ, എന്തൊരു ക്ലീശ ലവ് സ്റ്റോറിയാണ് എന്റെ പൊന്നോ.
നീ പോടാ.
അങ്ങനെ പറയരുത്. ലവ് ഒരു ഗാർഡനാണ്, നമ്മ അതിലെ പൂക്കളും.
ആര്? ഉവ്വ,
ലൈക്ക് റോസ്, ജമന്തി ആൻഡ് ചെമ്പരത്തി.
ആ ചെമ്പരത്തി തട്ടാ.
ഹാപ്പി അല്ലേ?
ഓ
ലവിന് വേണ്ടി നമ്മ ഏത് അറ്റം വരെ പോകും. ഇപ്പോ നമ്മ നമ്മുടെ ട്രിപ്പ് വരെ ക്യാൻസൽ ചെയ്തില്ലേ?
നിനക്കൊക്കെ തലക്ക് പ്രാന്താണ്. അവസാനം പെണ്ണ് മാറിപ്പോണ്ടിരുന്നാ മതിയായിരുന്നു.
മാറിയ ഞങ്ങൾ എടുത്തോളാം.
മാറി അങ്ങ് എടുത്തോളാം.
ആ പൊളിച്ച്.
അതിനവളെ ഞങ്ങളെ ശരിക്കും കണ്ടിട്ട് പോലുമില്ല. That means she's a good girl. താൻ ലക്കിയാണോ? ലക്കി. ഏ ബടി ബടി ബടി, സ്ലോ സ്ലോ കാപ്ര സ്ഥലത്തറായി.
ആ
ഇവിടെയാണാ?
എത്തിയാ? ഏ കണ്ടാണോ നിങ്ങള്?
യെസ് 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 മച്ചാനെ, chick chick, same chick same chick.
എവിടെ എവിടെ?
Reverse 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 reverse.
മുട്ടക്കാച്ചി വിടാനുള്ള.
Same car same car.
Thank you.
ഇയാൾ എന്തി കാണിക്കണേ? ഡോ
എന്താടാ
ചേട്ടാ ടാബ്.
ടാബ് എടുത്തോടാ.
ചേട്ടാ ടാബ്.
ഒന്ന് പോടാ, പോയി പഠിക്കട ചക്ക.
ചേട്ടാ ടാബ്.
ആ ചക്ക, ഒരു വെക്കേഷനിൽ ഞാൻ അങ്കിളുടെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായ ഒരു അബദ്ധമാണ് നീ. അല്ലാതെ നീ പ്ലാനിങ്ങിൽ ഉണ്ടായതല്ല. കടന്നു പോടാ.
Thanks. ഏ ഇവന് വട്ടായ?
ദാ
ഏ പോണി പോളി
ഇതും കൂടി എടുത്തോ. എൻ്റെ ടാബ് എവിടാ?
ബാഗിലുണ്ട്.
അയ്യടാ, ഒരു തവണ തന്നെന്ന് വെച്ച്
പ്ലീസ് പ്ലീസ്, ഒറ്റ ദിവസം ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കോട്ടെ പ്ലീസ്.
എന്തിനാ? ആ വിഭയുടെ മുന്നിൽ ഷോ കാണിക്കാനായിരിക്കും. എടാ
അല്ല, സൂരജിന്റെ ടെമ്പിൾ റൺ സ്കൂളിൽ ഞാൻ വെട്ടിച്ചു, അത് കാണിച്ചു കൊടുക്കാനാ.
സൂരജ് അവനല്ലേ ക്ലാസ്സിലെ എല്ലാത്തിനും എ പ്ലസ്. നിനക്കോ എഫ് ജിയാ? ആദ്യം പഠിത്തത്തിൽ അവനെ തോപ്പിക്കാൻ നോക്ക്. അവൻ്റെ ഒരു ടെമ്പിൾ റൺ. പോടേ.
ഇനി നീ വണ്ടി ഓടിച്ചിട്ട് പോണ്ട, തള്ളിപ്പോയാ മതി. ഇപ്പൊ ശരിയാക്കി തരാം. നീ ടാബ് തരില്ലല്ലേ? ശരിയാക്കി തരടാ.
എടാ ശരി, എടാ കഴുതേ, നിങ്ങൾ വാടാ തിരിച്ച്.
അയ്യോ
കാറ്റ്. അമ്മേ ഛേ
അയ്യോ
ചേട്ടാ, സമയം എന്തായി?
ഒമ്പതര. അമ്മേ. ആ മസലളിയ, ഗുഡ് മോർണിംഗ്. അമ്മേ. അയ്യോ ഹായല്ല.
ഹായ്,
അയ്യോ ചിമ്മിപ്പോയി കാലിനടിച്ചതാ, നടക്കാൻ വയ്യ.
എന്താ പറ്റി?
അമ്മേ. ഡയറ്റിങ് ചെയ്യാറുണ്ടോ?
ചിലപ്പോ.
ഞാനും ചെയ്യാറുണ്ട്, പക്ഷെ അടുക്കള കാണുമ്പോൾ മറന്നു. അയ്യോ.
ഹായ്,
സിക്സ് പാക്ക് ആക്കാൻ എത്ര നാളെടുത്ത്?
One year.
ഇതൊരു പതിനഞ്ച് വർഷം വേണ്ടി വരുമല്ലേ? പ്രോട്ടീൻ വാട്ടർ കുടിക്കുന്നു.
ഓ വേണ്ട. ഛെ, ഇയാളെന്താ?
നല്ല ഉഗ്രം തൊട, ഒന്ന് തൊടട്ടെ, ഒന്ന് നിർത്തണേ. അയ്യോ അമ്മേ, ഒന്ന് തള്ളിത്തരണേ. ആ.
ഓ, ഒന്ന് തള്ളു. ഈ വാതിൽ ഇവന്മാർക്കൊന്ന് വലുതാക്കി കൂടെ.
ഹായ്.
ഹായ്, ഫോണിലാണോ?
അല്ല, ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യായിരുന്നു.
ഓ ഓക്കെ.
അപ്പോഴാണ് വണ്ടി കണ്ടേ. എന്ത് പറ്റി?
I think കാർബറേറ്ററിൽ ഓയിൽ കയറിയതാണെന്ന് തോന്നുന്നു.
ഏ
നോ പ്രോബ്ലം, ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ കാർബറേറ്ററിന്റെ കംപ്ലൈന്റ് ആയിരിക്കുന്നു.
ഓ വാ.
Okay bye.
പോയാ? ലിഫ്റ്റ് ചോദിക്കണോ? വേണ്ട, ചോദിച്ചാൽ. Okay then, bye.
എങ്ങോട്ടാ?
ഞാൻ വൈറ്റിലേക്കാ.
ഓ ഞാനും അങ്ങോട്ടാ, കേറിക്കോളൂ. I drop.
Thank you. By the way, I'm Tom.
Oh I am Diya.
Hey, nice car.
I know, ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തതാ. റീഡിസൈനിങ് മാത്രം ത്രീ ലാക്സ് ആയി.
Oh
പവറൊക്കെ കൂട്ടി. ആണുങ്ങൾക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്തിരി ബുദ്ധിമുട്ടാ. You know, driving is in my blood.
oh
എവിടെ വെക്കടാ? രാവിലെ ഇറങ്ങിക്കോളൂ.
പോണം. അവനല്ലേ റോങ് സൈഡിൽ വന്ന്?
ആ അതെ അല്ലേ?
ആ, ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ ശരിയല്ല.
അതെ.
You know, ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ഡ്രൈവിംഗ് നോക്കിയാ മതി. ഏ, സീറ്റ് ബെൽറ്റ് ഇട്.
ഓ സോറി.
സോ ഡ്രൈവിംഗ് അറിയില്ലല്ലേ?
എനിക്ക്
കണ്ടാൽ അറിയാം. ആ, One minute.
It's okay.
Priya,
എടി, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ടിക്കറ്റ് കിട്ടിയില്ലേ?
ടിക്കറ്റൊക്കെ കിട്ടി, പക്ഷെ അതല്ല, ഇന്ന് വീട്ടിലാരും ഇല്ല.
പിന്നെ അതുകൊണ്ട്
എല്ലാരും നാട്ടിൽ പോയി, നാളെ വരൂ. കുറച്ചു കഴിഞ്ഞിട്ട് സാം ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞത്.
ഓ ഓ ഓ oh Priya, one minute.
Hello Hello എടി, നീ പറയാൻ പോകുന്ന എന്താന്ന് എനിക്കറിയാം.
Okay okay
കാര്യം ഞാൻ ലാസ്റ്റ് വീക്ക് അവനുമായി ബ്രേക്കപ്പ് ആയി. എന്നാലും വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അവൻ സോറിയൊക്കെ പറഞ്ഞപ്പം
ഓക്കെ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല കേട്ടോ.
ശരി ശരി, പിന്നെ വിളിക്കാം.
സിനിമയ്ക്ക് നമുക്ക് നാളെ പോവാട്ടോ.
ബൈ.